നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന്റെ നിമിഷം പഹൽഗാമിലെ ഒരു വിനോദസഞ്ചാരി പകർത്തിയതായ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ആ മനുഷ്യൻ സ്വയം സിപ്പ് ലൈൻ ചെയ്യുന്നതും സിപ്പ് ലൈൻ ഓപ്പറേറ്റർ മൂന്ന് തവണ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതും ഇതിൽ കാണാം. സംഭവം നടക്കുമ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്ത ഋഷി ഭട്ട് സിപ്പ് ലൈനിങ് നടത്തുകയായിരുന്നു. പശ്ചാത്തലത്തിൽ വെടിയൊച്ചകൾ കേൾക്കുമ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സ്വയം റെക്കോർഡ് ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. ഒരു സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്നതായും അതിനുശേഷം ഉടൻ തന്നെ വെടിവെക്കൽ തുടങ്ങിയതായും ഭട്ട് പങ്കുവച്ചു. ഋഷി ഭട്ട് എന്നയാൾ പറഞ്ഞതിങ്ങനെ: ഞങ്ങൾ കാശ്മീരിലേക്കും പഹൽഗാമിലേക്കും യാത്ര ചെയ്യുകയായിരുന്നു. സിപ്പ് ലൈനിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഭാര്യയും മകനും മറ്റു നാലു പേരും അക്കരെ കടന്നുപോയിട്ടുണ്ടെന്ന് ഭട്ട് പറഞ്ഞു. അവിടെ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഈ വ്യക്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഞാൻ സിപ്പ് ലൈനിലായിരുന്നപ്പോൾ അദ്ദേഹം അത് മൂന്ന് തവണ പറഞ്ഞു. തുടർന്ന് വെടിവെപ്പ് ആരംഭിച്ചു. ഏകദേശം പതിനഞ്ചിരുപത് സെക്കൻഡുകൾക്ക് ശേഷം വെടിവെപ്പ് യഥാർത്ഥത്തിൽ ആരംഭിച്ചതായി ഭട്ടിന് മനസ്സിലായി. എന്റെ വീഡിയോയിൽ ഒരാൾ താഴെ വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. ആ നിമിഷം എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്റെ സിപ്പ് ലൈൻ കയർ നിർത്തി ഏകദേശം പതിനഞ്ചടിയിൽ നിന്ന് താഴേക്ക് ചാടി. എന്റെ ഭാര്യയും മകനെയും കൂട്ടി ഓടാൻ തുടങ്ങി. എന്റെയും കുടുംബത്തിന്റെയും ജീവൻ രക്ഷിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. എന്റെ റോപ്പ് വേ യാത്ര ഞാൻ ആസ്വദിക്കുകയായിരുന്നു, ഭട്ട് പറഞ്ഞു. എന്റെ ഭാര്യ ദയവായി ഇറങ്ങൂ, ദയവായി ഇറങ്ങൂ എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഭീകരരുടെ പ്രവൃത്തിയെക്കുറിച്ച് വിവരിക്കവേ ഭട്ട് പറഞ്ഞു, ഭീകരർ വിനോദസഞ്ചാരികളോട് കൽമ പറയാൻ ആവശ്യപ്പെട്ടു. അത് പറയാൻ കഴിയാത്തവരോട് അവരുടെ പേരും മതവും ചോദിച്ചു. തുടർന്ന് വെടിവെച്ചു. എന്റെ മുന്നിൽ പതിനാറ് പതിനെട്ട് കൊലപാതകങ്ങൾ ഞാൻ കണ്ടു എന്നും അദ്ദേഹം പറഞ്ഞു. വെടിവെപ്പ് തുടരുമ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒരു കാട്ടിൽ ഒളിച്ചിരുന്നതായി ഭട്ട് ഓർമ്മിക്കുന്നു. വെടിവെപ്പ് അവസാനിക്കുന്നത് വരെ ഞാൻ അവിടെ കിടന്നു. അത് നിലച്ചതിനു ശേഷം ഞാൻ കാട്ടിൽ നിന്ന് ഓടിപ്പോയി. ഭീകരർ യൂണിഫോം ധരിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഭട്ട് പറഞ്ഞത്, ഭീകരർ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലെ വസ്ത്രം ധരിച്ചിരുന്നു. ഞാൻ ഓടുമ്പോൾ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിയേറ്റ് മരിച്ചതായി ഞാൻ കണ്ടു. അവർ വസ്ത്രങ്ങളൊന്നും ധരിച്ചിരുന്നില്ല. ഭീകരർ അവരുടെ യൂണിഫോം മോഷ്ടിച്ചതാണെന്നാണ് ഞാൻ കരുതുന്നത്. സിപ്ലൈൻ ഓപ്പറേറ്ററെ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എയും ജമ്മു കാശ്മീർ പോലീസും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണത്തിന് ശേഷം സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരെയും അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതായി വൃത്തങ്ങൾ പറഞ്ഞു. സിപ്ലൈൻ ഓപ്പറേറ്ററെ ഇപ്പോൾ വീണ്ടും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് കാസയുടെ പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. കാശ്മീരികൾക്ക് പലർക്കും അറിയാമായിരുന്നോ അമുസ്ലിങ്ങളായ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുമെന്ന് എന്നാണ് കാസ ഉയർത്തുന്ന ചോദ്യം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കാശ്മീരികൾക്ക് പലർക്കും അറിയാമായിരുന്നോ അമുസ്ലിങ്ങളായ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുമെന്ന്? സിപ്ലൈനിൽ പോകുന്ന ആവേശത്തിലും സെൽഫി സ്റ്റിക്കിൽ ഇരിക്കുന്ന ക്യാമറയിലേക്ക് മാത്രം നോക്കുന്നതുകൊണ്ടും താഴെ നടക്കുന്ന കൂട്ടക്കൊല ഗുജറാത്തിയായ ഈ പാവം അറിയുന്നില്ല. പക്ഷെ സിപ്ലൈൻ ടവറിൽ നിൽക്കുന്ന ഓപ്പറേറ്ററായ കാശ്മീരിക്ക് ടവറിന് മുകളിൽ നിന്നും നോക്കുമ്പോൾ മുന്നിലായി താഴെ നടക്കുന്നത് കൃത്യമായി കാണാൻ സാധിക്കും. വെടിപൊട്ടുന്നത് അവൻ കാണുകയും ചെയ്തിട്ടുണ്ടാവും. നിരപരാധികൾക്കെതിരെ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പാവം ടൂറിസ്റ്റിനെ മൂന്ന് തവണ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾക്ക് മുകളിലൂടെ തള്ളിവിട്ടത്. തള്ളിവിടുന്നതിന് മുമ്പ് തന്നെ വെടിയൊച്ച വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സ്വിപ്പ് ലൈനിലൂടെ കടന്നു പോകുന്നവന്റെ മതം ഇസ്ലാമിക ഭീകരവാദികൾക്ക് പരിശോധിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം പാവം ഗുജറാത്തി ടൂറിസ്റ്റ് രക്ഷപ്പെട്ടു. എന്തായാലും സ്വീപ്പ് ലൈൻ ഓപ്പറേറ്ററായ കാശ്മീരിയെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു വാർത്തയാണ്. നേരത്തെ കേരള കോൺഗ്രസിന്റെ എക്സിലെ പോസ്റ്റ് പാകിസ്ഥാൻ മുൻ മന്ത്രി ഷെയർ ചെയ്തതിനെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടും casa വിമർശിച്ചിരുന്നു. രാജ്യം ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്വന്തം രാജ്യത്തെ പിന്നിൽ നിന്നും കുത്തിക്കൊണ്ട് ശത്രു രാജ്യത്തെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ congress നടത്തുന്നത് ഇതാദ്യമല്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ കേരളത്തിൽ നിന്നാണ് പാകിസ്ഥാന് സഹായം ലഭിച്ചിരിക്കുന്നത്, അതും കേരളത്തിലെ കോൺഗ്രസുകാരിൽ നിന്നും. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ പാകിസ്ഥാനെ വെള്ളപൂശിക്കൊണ്ട് congress കേരള ഘടകം ട്വിറ്ററിലിട്ട പോസ്റ്റ് പാകിസ്ഥാൻ മുൻ മന്ത്രി വരെ ഷെയർ ചെയ്യുന്നു. അത് പാകിസ്ഥാൻ മാധ്യമങ്ങൾക്കിടയിൽ ഏറ്റെടുക്കുന്നു. മതേതര ഊളകളെ, കേരളത്തിൽ നാളെ പഹൽഗാം ആവർത്തിച്ചാലും ഇതുതന്നെയായിരിക്കും നീ അങ്ങൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് എന്നത് ഓർത്തിരിക്കുക. News desk Janmabhumi.